നമ്മുടെയൊക്കെ വീടുകളിൽ പ്രായം ചെന്നവരുണ്ട്. നമ്മുടെ പ്രായമുള്ളവരെ, മാതാപിതാക്കളെ പരിഗണിക്കുന്നതിൽ, പരിചരിക്കുന്നതിൽ നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ട് അല്ലെങ്കിൽ മുൻഗണന കൊടുക്കുന്നുണ്ട്, ഇതാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ് പ്രായം ചെന്ന മാതാപിതാക്കൾ. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ടാണ് അവർ നമ്മെ വളർത്തി വലുതാക്കിയിരിക്കുന്നത്. ഇന്ന് അവർ അശക്തരാണ്. അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ചെയ്ത് തീർക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അവരുടെ ജീവിതത്തിൽ അവർ നേരിട്ട പ്രതിസന്ധികളും പ്രയാസങ്ങളും അവരെ തളർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ക്വാളിറ്റി ടൈം, നല്ല സമയം നീക്കി വെക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പ്രായം ചെന്ന ആളുകൾക്ക് പരിഗണന നൽകുക, അവരെ സ്നേഹിക്കുക, അവരെ തലോടുക, അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുക, തുറന്ന് സംസാരിക്കുക, ഇതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തുക തന്നെ വേണം. കാരണം ഇന്ന് അവർ ആഗ്രഹിക്കുന്നത് നമ്മുടെ തലോടലാണ്, പരിഗണനയാണ്. പലപ്പോഴും നമ്മുടെ ജീവിത തിരക്കിനിടയിൽ പ്രായം ചെന്ന ഉമ്മക്ക് വേണ്ടി, ഉപ്പക്ക് വേണ്ടി നമ്മൾ സമയം കൊടുക്കുന്നില്ല. അവർ ഈ ഒരു ഘട്ടത്തിൽ, പ്രത്യേകിച്ച് വാർദ്ധക്യത്തിൻ്റെ അങ്ങേയറ്റത്തെ അവസ്ഥയിലെത്തുമ്പോൾ പരാതികളും പരിഭവങ്ങളും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. വിശുദ്ധ ഖുർആനിൻ്റെ ഒരു അധ്യാപനം വളരെ പ്രസക്തമാണ്. അതായത് നിങ്ങൾ അവരോട് ഛേ എന്ന് പോലും പറയരുത്. ഛേ എന്ന് പറയിപ്പിക്കുന്ന സാഹചര്യങ്ങൾ വീട്ടിൽ പലപ്പോഴും ഉണ്ടായേക്കാം. കാരണം ബെല്ലും ബ്രേക്കും നഷ്ടപ്പെട്ട ഒരു പ്രായം കൂടിയാണത്. അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളല്ല അവർ നമ്മോട് പറയുക. അവരുടെ മെമ്മറിയിൽ, അവരുടെ ഓർമ്മയിൽ തകരാറുകൾ സംഭവിച്ചിട്ടുണ്ടാവും. എനിക്കറിയാം, എൻ്റെ പ്രായം ചെന്ന ഉമ്മ, ആ ഉമ്മയുടെ സംസാരങ്ങൾ പലപ്പോഴും ആവർത്തനങ്ങളാണ്. പ്രായം ഏറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിച്ച ഒരേ കാര്യം തന്നെ പല ആവർത്തി അവർ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോഴൊക്കെ വളരെ സന്മനസ്സോടുകൂടി സൗമ്യമായിട്ട് അവരോട് മറുപടി പറയുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. സത്യത്തിൽ അള്ളാഹു നമ്മെ പരീക്ഷിക്കുകയാണ്. പ്രായം ചെന്ന മാതാപിതാക്കളെ ഒരാൾക്ക് ലഭിച്ചിട്ട് അയാൾക്ക് സ്വർഗം ലഭിക്കുന്നില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് ആ വ്യക്തി വിദൂരമാവട്ടെ എന്ന് മിമ്പറിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കയറുന്ന ഘട്ടത്തിൽ ജിബ്രീൽ പ്രാർത്ഥിക്കുകയും അള്ളാഹുവിൻ്റെ പ്രവാചകൻ ആമീൻ പറയുകയും ചെയ്തിട്ടുണ്ട്.
സഹോദരങ്ങൾ, നമ്മൾ ചിന്തിക്കേണ്ടത് എത്രത്തോളം ഗൗരവമുള്ള ഒരു വിഷയമാണ്. കാരണം തൊണ്ണൂറ് എൺപത് വയസ്സുകൾ വരെ അവർ നമ്മോടൊപ്പം ജീവിക്കുകയാണ്. ആ ജീവിക്കുന്ന ഘട്ടത്തിൽ അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളും അവർ ചിലവഴിച്ചത് നമുക്ക് വേണ്ടിയിട്ടാണ്, അധ്വാനിച്ചത് നമുക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോഴും കഠിനാധ്വാനം ചെയ്യാനാണ് അവരുടെ മനസ്സ് കൊതിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രായം ചെന്ന ആളുകളോട് കരുണ കാണിക്കുക. വഹ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ എന്ന വിശുദ്ധ ഖുർആനിൻ്റെ വചനം, കാരുണ്യത്തിൻ്റെ ചിറക് നിങ്ങൾ അവർക്ക് വേണ്ടി വിരിച്ചു കൊടുക്കുക. ആ കാരുണ്യം എന്ന് പറയുന്നത് തള്ളക്കോഴി കുഞ്ഞു കോഴികളോട് കാണിക്കുന്ന ഒരു കരുണയും സ്നേഹമുണ്ടല്ലോ, അതുപോലെ മാതാപിതാക്കളെ അണഞ്ഞുകൂട്ടാൻ, അവരെ സ്പർശിക്കാൻ, അവരെ ഓമനിക്കാൻ, അവർക്ക് സമ്മാനങ്ങൾ നൽകാൻ, അവരെ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവാൻ ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ അവർക്ക് സന്തോഷം നൽകാൻ നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും. അതാവട്ടെ ഇന്നത്തെ പ്രഭാതത്തിലെ ചിന്ത.